Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷം മുറുകിയിരിക്കെ പാക് സൈന്യത്തിന്റെ യുദ്ധശേഷി വെറും 4 ദിവസത്തേക്ക് മാത്രമെന്ന് റിപ്പോർട്ട്. പീരങ്കികളുടെയും വെടിക്കോപ്പുകളുടെയും കടുത്ത ക്ഷാമമാണ് പാക് പട്ടാളം നേരിടുന്ന വെല്ലുവിളിയെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തിട്ടുണ്ട്. യുക്രൈനുമായും ഇസ്രയേലുമായുമുള്ള പാകിസ്ഥാന്റെ സമീപകാല ആയുധ കരാറുകളാണ് വെടിക്കോപ്പുകളുടെ ക്ഷാമത്തിന് കാരണമായി മാറുന്നത്. യുക്രൈനും ഇസ്രയേലും യുദ്ധത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ തങ്ങളുടെ ആയുധങ്ങളുടെ അത്യാവശ്യമുണ്ട്. പാക് സൈന്യത്തിന് വെടിക്കോപ്പുകൾ വിതരണം ചെയ്യുന്ന പാകിസ്ഥാൻ ഓർഡനൻസ് ഫാക്ടറികൾ ആവശ്യത്തിന് അനുസരിച്ച് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിക്കാൻ പാടുപെടുകയാണ്. അതേസമയം ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക ആക്രമണത്തിന് മുതിരുമെന്നും അങ്ങനെ സംഭവിച്ചാൽ പാക് സൈന്യം ചുട്ട മറുപടി നൽകുമെന്നാണ് പല നേതാക്കളും വീരവാദം മുഴക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്നാണ് യാഥാർത്ഥ്യം അറിയാവുന്നവർ പറയുന്നത്. ആയുധ സംഭരണശാലകൾ ക്ഷാമം നേരിടുന്നതോടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ കഷ്ടിച്ച് 96 മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനേ കഴിയൂ എന്നാണ് റിപ്പോർട്ട്. M109 ഹോവിസ്റ്ററുകൾക്ക് ആവശ്യമായ 155 മില്ലിമീറ്റർ ഷെല്ലുകളോ അതുപോലെ BM-21 സിസ്റ്റങ്ങൾക്ക് ആവശ്യമായ 122 മില്ലിമീറ്റർ റോക്കറ്റുകളോ ഇല്ല. ഏപ്രിലിൽ ഇത്തരത്തിൽ പീരങ്കി ഷെല്ലുകൾ യുക്രൈനിലേക്ക് അയച്ചതായും സ്റ്റോക്ക് അപകടകരമാം വിധം കുറഞ്ഞതായും പറയുന്നുണ്ട്. വെടിക്കോപ്പുകളുടെ ക്ഷാമത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ രംഗത്തെ ഉന്നതർ വളരെയധികം ആശങ്കാകുലരും പരിഭ്രാന്തരുമാണ്. മെയ് 2-ന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിലാണ് ഉദ്യോഗസ്ഥർ ഈ വിഷയം ഉന്നയിച്ചത്. ഇന്ത്യ ആക്രമിക്കുമെന്ന ആശങ്കയിൽ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം ആയുധപ്പുരകൾ നിർമ്മിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ പാകിസ്ഥാൻ മുൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ തുറന്ന് സമ്മതിച്ചിരുന്നു. സംഘർഷം നീണ്ടുപോയാൽ ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന് വെടിക്കോപ്പുകളും സാമ്പത്തിക ശക്തിയും ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ശ്രീനഗറിൽ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങളുണ്ടാകുമെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഹോട്ടലുകളിലും മറ്റും താമസിക്കുന്ന ടൂറിസ്റ്റുകളെ ലക്ഷ്യമിടുന്നുണ്ടായിരുന്നു എന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായി ശ്രീനഗറിൽ പോലീസിലെ ഉന്നതർ ക്യാമ്പ് ചെയ്തിരുന്നു. ഡാച്ചിഗാമിലും നിഷാദിലും സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ Katra Srinagar train flag off തടസ്സപ്പെടുത്തുക ആയിരുന്നു ഭീകരരുടെ ലക്ഷ്യമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകൾ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച 26-ന് തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ പഹൽഗാമിൽ ആക്രമണം നടക്കുമെന്നതിനെ സംബന്ധിച്ച സൂചനകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. അതിനിടെ 2 പാക് ചാരന്മാർ പഞ്ചാബിൽ പിടിയിലായിട്ടുണ്ട്. പലക് ഷേർ മാസി, സൂരജ് മാസി എന്നിവരാണ് അമൃത്സറിൽ അറസ്റ്റിലായത്. കരസേന, വ്യോമസേനാ കേന്ദ്രങ്ങളുടെ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് പോലീസ് പറഞ്ഞു. രാജസ്ഥാനിൽ ചാരപ്രവർത്തനത്തിനിടെ പാക് റേഞ്ചർ അറസ്റ്റിലായിട്ടുണ്ട്.